കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തുസ്സക്കാത്ത്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മുനവ്വറലി തങ്ങൾ ഇവിടെ പ്രചാരണം ചെയ്ത ബൈത്തു സക്കാത്തിലൂടെ പാവപ്പെട്ട മുസ്ലിം ലീഗിലെ സുന്നികളാകുന്ന ആളുകളുടെ സക്കാത്ത് മുഴുവനും ബാത്തിലാക്കി കളയുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു കൊടും വഞ്ചനയാണ്. ഇതൊരു പക്ഷേ മുനവ്വറലി തങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ പെടുത്തിയതായിരിക്കാം. ഏതായിരുന്നാലും ഈ വഞ്ചനയുടെ മുഖം തുറന്നു കാട്ടുകയാണ് ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളിതനുസരിക്കാതെ വഴി തെറ്റിപ്പോവുകയാണെങ്കിൽ നിങ്ങളും ളാലിമീങ്ങളിൽ പെടുന്ന ആരോട് പറഞ്ഞിട്ടുണ്ട്? നബിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നബി കുടുംബത്തിനും അത് ബാധകല്ലേ? ആരായാലും ബാധകം. നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ അവൻ പഴച്ചാലാണ് ഏറ്റവും തെറ്റായിട്ട് വരിക. ദീനിനേക്കാൾ ഉയർന്ന നിലവാരം രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവിടെയാണ് പാകപ്പഴത്. ഇപ്പൊ നമ്മളെ ത്വക്കിൽ രാഷ്ട്രീയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കത് പറഞ്ഞുകൂടാ എന്നൊരു വിലക്ക് വരാൻ പാടുണ്ടോ? മുസ്ലിം ലീഗിന് പ്രത്യേകത ഉണ്ട്. അത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, സംഘടനയാണ്, ഉമ്മത്തിന്റെ സംഘടനയാണ്. അതിനോട് നമുക്ക് കൂറുണ്ടാവണം. അതിന്റെ ആൾക്കാരും ഇസ്ലാമിനോടും സുന്നത്ത് ജമാഅത്തിനോടും കൂറിങ്ങോട്ടും കാണിക്കണം. ഇസ്ലാമിക വിരുദ്ധല്ലേ സക്കാത്ത് എന്ന് പറഞ്ഞാൽ വീടണ്ടേ? സക്കാത്തിന്റെ അവകാശികൾ എന്നിട്ട് അത് ആഹ്വാനം ചെയ്യാൻ എന്നിട്ട് എല്ലാവരും സക്കാത്ത് ഫണ്ട് ബൈത്തുൽ സക്കാത്തിൽ ഏൽപ്പിക്കണം. അത് നമ്മൾ ആൾക്കാരും കൂടിക്കൊടുക്കുക. നമ്മൾ ആദരിക്കപ്പെടുന്ന ചില ആളുകളും അതിനെ പിന്താങ്ങിക്കൊണ്ട് അങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. ഇത് പറഞ്ഞാൽ നമ്മൾ വേറെന്തോ ആകുകയാണ്. നമ്മളൊരു മൂലക്കാക്കി നമ്മൾ എന്തൊക്കെ ആക്കും. ഇത് പിന്നെ ആരും പറയണ്ടേ? ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഫഅലൈഹി ലഅനത്തുള്ളാന്നല്ലേ? നാട്ടിലൊക്കെ വിദ്അത്തും അതുപോലെ അനാവശ്യങ്ങളും അനാചാരങ്ങളൊക്കെ വളർന്നു വരുമ്പം ഒന്നുകിലേ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് തന്നെ പ്രതിരോധിക്കണമെന്നാ, അല്ലെങ്കിൽ നാവുകൊണ്ടെങ്കിലും പ്രതിരോധിക്കണം. ഒന്നുമില്ല മനസ്സുകൊണ്ട് വെറുക്കെങ്കിലും വേണമെന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുത്തിട്ടാന്താ അവന് പറയാ? പേടിച്ചിട്ട് പേടിപ്പിക്കാൻ ഒരു കൂട്ടർ ഇവിടെ വിചാരിച്ച് പേടിച്ച് ഇവിടെ കുത്തിരുന്നാൽ എന്താ ചെയ്യാ? അപ്പൊ അതുകൊണ്ട് ഈ ബൈത്തുൽ സക്കാത്ത് നിഷിദ്ധമാണ്, അനിസ്ലാമികമാണ്. ഇപ്പൊ നമ്മൾ എറണാകുളത്തിന്റെ ഒരു മുനമ്പം വഖഫ്, 404 ഏക്കറ ചില്ലറയുള്ള ഒരു സ്ഥലം വഖഫാണ്.
ഫറൂഖ് കോളേജിന് വേണ്ടി വഖഫാക്കിയ ഒരു സ്വത്താണത്. അക്കാര്യത്തിലൊരു സംശയമില്ല. ആധാരം വളരെ വ്യക്തമാണ്. കോടതി വിധികൾ, ഒന്നിലധികം വിധികൾ അതിലുണ്ട്. കഴിഞ്ഞകാല സർക്കാർ നിയോഗിച്ച കമ്മീഷൻ, അന്വേഷണ കമ്മീഷനുണ്ട്. ആ കമ്മീഷന്റെ വ്യക്തമായ റിപ്പോർട്ടുണ്ട്. അത് സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാ നിലക്കും വഖഫ് ബോർഡ് അത് അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാ നിലക്കും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തമായ സ്വത്താണ് വഖഫാണെന്നുള്ളത്. അതും ഫറൂഖ് കോളേജ് കൈകാര്യം ചെയ്യുന്ന വഹാബികളാണത് വിറ്റത്. അവരെന്നെ വിറ്റതാ. വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല, അനന്തരം കൊടുക്കാൻ പാടില്ല, വെറുതെ കൊടുക്കാൻ പാടില്ല. അതതിന്റെ തടി നിലനിർത്തിക്കൊണ്ട് അനുഭവം എന്തിനാണോ ഇത് വാക്കിഫ് നിശ്ചയിച്ചാൽ അതിനു വേണ്ടി ഉപയോഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പള്ളിയിലെ മൂല്യന്മാർക്ക് ശമ്പളം കൊടുക്കാൻ, വെള്ളം കോരാന്, വിളക്കെത്തിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കും. അതിനെ കൊടുക്കാൻ പാടുള്ളൂ. എന്നാൽ വഹാബികളും മൗദൂദികൾക്കൊന്നും അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. അതിനൊപ്പിച്ചിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പറയും, അവർക്ക് അവിടെയുള്ള ആൾക്കാർ വോട്ടാ കിട്ടണ്ടേ, അതിനെതിരെ നമ്മൾ പറയണ്ടേ? അതിനെതിരെ നമുക്ക് പറഞ്ഞൂടെ? പറയണം. വഖഫ് വഖഫാണ്, സംരക്ഷിക്കപ്പെടണം. വഖഫ് വഖഫിന്റെ വഖഫാക്കിയ വാക്കിഫിന്റെ നിക്ഷേപം എന്താണോ അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഇങ്ങനെ കാലികമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊന്നും മിണ്ടാതിരുന്നു കൊണ്ടിട്ട് കണ്ണടച്ച് ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഓശാന പാടുന്നവർ ഒരു സംവിധാനം നമുക്ക് പറ്റില്ല, നമുക്ക് ഭൂഷണമല്ല. ഇതുപോലെ തന്നെ ഇതര പ്രസ്ഥാനക്കാർ അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുക, അവരെ പരിപാടി വിജയിപ്പിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതും ഇസ്ലാമിക വിരുദ്ധമാണ്. ഇസ്ലാമിന് പുറത്തു പോകുന്ന പണിയാണ് അതൊക്കെ. ഇസ്ലാമിനെ നശിപ്പിക്കാൻ സഹായിക്കലാണ്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. നല്ല കാര്യത്തിന് നിങ്ങൾ സഹായിക്കാവൂ, സഹകരിക്കാവൂ. കുറ്റകരമായ കാര്യത്തിന് നിങ്ങൾ സഹകരിക്കരുത്, തെറ്റാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ബിദഈ പ്രസ്ഥാനക്കാരുടെ പരിപാടികൾ അതിൽ പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കുക, അല്ലെങ്കിൽ അതിന്റെ സംഗതികളൊക്കെ ഉദ്ഘാടനം ചെയ്യുക, അതുമായി ബന്ധപ്പെടുക എന്നുള്ള കാര്യങ്ങൾ തെറ്റാണ്. ആര് ചെയ്താലും തെറ്റാണ്. ഇതിപ്പോ ഞാനൊരാൾ ഉദ്ദേശിച്ച് പറയുന്നതെല്ലാം പൊതുവെ പറയാണ്, അത് ഞാൻ ചെയ്താലും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസിന്റെ യോഗത്തിൽ പോയാൽ കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരും പുറത്താക്കും, കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരന്റെ യോഗത്തിൽ പോയാലും പുറത്താക്കും, ലീഗുകാരൻ പോയാലും പുറത്താക്കും, അല്ലേ? സംഗതിയല്ലേ? എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. അതിന്റെ ആദർശ വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് യോജിക്കാത്ത അല്ലെങ്കിൽ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ സംഗതികൾ ചെയ്താൽ ഏതൊരു പാർട്ടിയും അതിന്റെ അച്ചടക്ക നിലപാട് സ്വീകരിക്കണം. ഭരണഘടന അതാണ് അതിൽ അനുശാസിക്കുന്നത്, തീരുമാനങ്ങൾ അതാണ്.
സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന്റെ കൂടെ സമസ്തക്കാർ നിൽക്കണം. ഇത് പറയണ്ടേ? അതിനൊക്കെ ചില ആൾക്കാർ ഒഴിവുണ്ടോ? ആരാ ഒഴിവുള്ളത്? മഅസൂമികളായിട്ട് ആരുമില്ല. അള്ളാഹു ഹറാമാക്കിയ നേരത്തെ അമാനത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഹറാമാക്കിയത് എല്ലാവർക്കും ഹറാമാണ്, ഹലാലാക്കിയത് എല്ലാവർക്കും ഹലാലാണ്, ഫർളാക്കിയത് എല്ലാവർക്കും ഫർളാണ്. അതൊരു കൂട്ടർ ചെയ്താൽ തെറ്റില്ല, ബാക്കിയുള്ളവരൊക്കെ നോക്കിയാൽ മതി, നിങ്ങൾ മറ്റുള്ള ആരും നോക്കണ്ട, അത് പണ്ടേ അങ്ങനെ പോന്നവരാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ആരും ഉദ്ദേശിച്ച് പറയല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എനിക്ക് തെറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത്, ഇതാറ് നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറയുന്നത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് ന്യായീകരിക്കാം, എന്നെ വിമർശിക്കാം, ഖണ്ഡിക്കാം. അള്ളാഹുവിന്റെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നബിനോട് അള്ളാഹു തആല പറഞ്ഞില്ലേ, നിങ്ങൾ ഈ നിലക്കല്ലെങ്കിൽ നിങ്ങൾ ആലിമീങ്ങൾ കൊടുത്തപ്പെടുന്നു. നിങ്ങൾ ഇതനുസരിക്കാതെ വഴി തെറ്റിപ്പോവുകയാണെങ്കിൽ നിങ്ങളും ളാലിമീങ്ങൾ പെടുന്നു. ആരോട് പറഞ്ഞിട്ടുണ്ട്? നബിനോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? പിന്നെ നബി കുടുംബത്തിനും അത് ബാധകല്ലേ? ആരായാലും ബാധകം. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാണേണ്ടത് വിഷയമാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാം. നൂഹ് നബിന്റെ ചരിത്രം, അതുപോലെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് കുടുംബത്തിനോ അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ബന്ധങ്ങൾക്കോ അതിന് പ്രാധാന്യമുണ്ട്. ആൾ നന്നാവണം, വഴി നന്നാവണം, വഴി
ഇനി പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, ഇനി ഉമർ ഫൈസിയുടെ പിന്നാലെ ആരും വണ്ടിയെടുത്ത് കൂടണ്ട. കാരണം ഉമർ ഫൈസി മുനവ്വറലി തങ്ങൾക്കെതിരായി, ഉമർ ഫൈസി മുനവ്വറലി തങ്ങളെ ആക്ഷേപിച്ചു, അതുകൊണ്ട് സമസ്തയിൽ നിന്നും പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞ് ഇനി ആരും കോലാഹലമുണ്ടാക്കണ്ട. കാരണം ഈ പറയുന്ന ബൈത്തു സക്കാത്തിനെതിരെ നാസർ ഫൈസി കൂടത്തായും സംസാരിച്ചിട്ടുണ്ട്. ആരാണ് നാസർ ഫൈസി കൂടത്തായി? ലീഗിലെ പണ്ഡിതനാണ്, നളന്ദ വിഭാഗത്തിൻ്റെ നേതാവാണ്. ഏതായിരുന്നാലും അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംഘടിത സക്കാത്ത് ഇസ്ലാമികമല്ല, ബൈത്തു സക്കാത്ത് ഇസ്ലാമികമല്ല. അത് ഇസ്ലാം ഒരു ഭാഗത്തും പഠിപ്പിച്ചിട്ടില്ല. ഒരു മുസ്ലിമിന്റെ സ്വത്ത് സക്കാത്തിന്റെ വിഹിതം കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചുള്ള മൂന്ന് മാർഗമാണുള്ളത്. ഇമാം അബൂ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഇസ്ലാമിക രാജ്യമാകുമ്പോൾ ഗവൺമെന്റിന്റെ ബൈത്തുൽ മാലിൽ സക്കാത്തിന്റെ വിഹിതം അടക്കുക. രണ്ടാമത്തേത്, സക്കാത്തിന്റെ വിഹിതം അർഹതപ്പെട്ടവരിലേക്ക് വ്യക്തി വ്യക്തിയിലേക്ക് കൈമാറുക. മൂന്നാമത്തേത്, വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറാൻ അസാധ്യമോ അസൗകര്യമോ നേരിടുന്ന പശ്ചാത്തലത്തിലോ ഗുണവും നന്മയും ഉദ്ദേശിക്കുന്ന പശ്ചാത്തലത്തിലോ ഇമാമായി വിശ്വാസമായ ആളെ വക്കാലത്തേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുക.
ആ മൂന്ന് വഴിയല്ലാതെ മറ്റൊരു വഴി സക്കാത്തിന്റെ വിതരണത്തിലില്ല. അത് സുന്നത്ത് ജമാഅത്ത് വ്യക്തിക്ക് കൊടുക്കുന്ന മാർഗം ഇനി കാര്യക്ഷമതയോടെ നിർവഹിക്കണമെന്നാണെങ്കിൽ മഹല്ലുകളിലെ മഹല്ലു കമ്മിറ്റികൾ ബോധവൽക്കരണം നടത്തിയിട്ട് വിശ്വാസമുള്ള ആൾ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുകൊണ്ട് പാവപ്പെട്ടവന്റെ കൃഷിസ്ഥലത്തേക്ക് അവന് കൃഷി ഇറക്കാനോ കച്ചവടക്കാരന്റെ കടബാധ്യത തീർക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വീട് കെട്ടാനോ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് കിട്ടാവുന്ന വിധത്തിലേക്കും തന്റെ ജീവിതം കരുപ്പിടിപ്പിക്കാവുന്ന വിധത്തിലേക്കും സക്കാത്തിന്റെ വിഹിതം ഉപയോഗപ്പെടുത്താൻ സാധ്യമാണെങ്കിൽ വക്കാലത്ത് മുഖേന കാര്യക്ഷമതകൾ നിർവഹിക്കാമെന്നും സുന്നി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്തിന്റെ കാര്യക്ഷമത ബൈത്തു സക്കാത്തിലൂടെ നടക്കൂ എന്ന മിഥ്യാധാരണ ജമാഅത്തെ ഇസ്ലാമി പറയണ്ട. സക്കാത്തിന്റെ കാര്യക്ഷമത സംഘടിതമായ സക്കാത്ത് എന്ന വ്യവസ്ഥിതിയുമായി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സക്കാത്ത് കമ്മിറ്റിയിലൂടെ മാത്രമേ നടക്കൂ എന്ന് ജമാഅത്തെ ഇസ്ലാമി തെറ്റിദ്ധരിപ്പിക്കണ്ട. കാര്യക്ഷമത വ്യക്തി വ്യക്തിയിലൂടെ നടക്കുമ്പോഴുണ്ടാകും. ഇനി അതല്ല, ഒന്നുകൂടി കാര്യക്ഷമത മറ്റൊരു ഭാഗമാണെങ്കിൽ വക്കാലത്താക്കിക്കൊണ്ട് അതിന്റെ സംഭരിച്ചുകൊണ്ട് ഇമാമായ അല്ലെങ്കിൽ നാട്ടിലെ നീതിമാനായ ഒരാളെ വക്കീലാക്കിക്കൊണ്ട് നാട്ടുകാർക്കെല്ലാം അദ്ദേഹത്തിൽ വക്കാലത്തേൽപ്പിച്ച് ആ സമ്പത്ത് മുഴുവനും സമാഹരിച്ച് വ്യക്തി വ്യക്തിയുടെ തന്നെ കൊടുക്കുന്ന വക്കാലത്തിന്റെ മര്യാദ പാലിച്ചുകൊണ്ട് പാവപ്പെട്ടവന് കൊടുക്കാം. അതിലപ്പുറം സക്കാത്ത് വിതരണത്തിന്റെ ഒരു മാർഗം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതിലപ്പുറം ഇസ്ലാമിന്റെ ഗവൺമെന്റിൽ ചെയ്യേണ്ട പണി ഈ രാജ്യത്ത് ചെയ്യാൻ വേണ്ടി സെക്യുലറിസത്തിന്റെ രാജ്യത്ത് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചാൽ അത് മതരാഷ്ട്രവാദത്തിന്റെ ഒരു പാലം കെട്ടലാണ്. അത് തെറ്റിദ്ധരിക്കപ്പെട്ടുകൂടാ. അത്തരം കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരായ മഹല്ല് ജമാഅത്തുകൾ മഹല്ലുകളിലേക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെ ആശയം കൊണ്ടുവരുന്നതിനെ ജാഗ്രതയോടെ തടയണം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
എന്നാൽ ഇത് EK വിഭാഗം സമസ്തയുടെ മാത്രം ഒരു തീരുമാനമോ അഭിപ്രായമോ അല്ല, മറിച്ച് ഇത് എല്ലാ സുന്നികളും പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ ബൈത്തു സക്കാത്തിന്റെ ആ രൂപം തുറന്നു കാട്ടുന്നുണ്ട്. അത് കേൾക്കാം.
ഒരു ബാക്കിയുള്ള ഒരു സംഗതിയാണ് സക്കാത്ത്. അത് ബാത്തിലാക്കാൻ ബൈത്തു സക്കാത്ത്, അങ്ങനെ ഒരു പരിപാടി. അതിനെന്താ ന്യായം? അതിന് ന്യായം എന്താ പറയുക? അത് ഈ മുതലാളിമാര് ഡയറക്റ്റ് സക്കാത്ത് കൊടുത്താൽ, ഷഫി ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് പറഞ്ഞത്, ലാ ഉഹിബ്ബു ലിവാഹിദിൻ മിനൻ നാസി അൻ യുവല്ലിയ സകാത്ത മാലിഹി ഗൈറഹു എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കിതാബുൽ ഉമ്മിലും മറ്റും വേറൊരുത്തരെ അധികാരപ്പെടുത്തുന്നതിൽ എനിക്ക് താല്പര്യമില്ല. കാരണം അള്ളാഹുവിന്റെ അടുക്കൽ സക്കാത്തിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നത് കൊടുക്കേണ്ട ആളെ തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. എന്നാൽ അവനവൻ തന്നെ കൊടുക്കുന്നതാണ് നല്ലത് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുമ്പോ ഷാഫി ഇമാമിന് വേണ്ടതുപോലെ മനസ്സിലായിട്ടില്ല.
ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത് ശരിയായിട്ടില്ല. പിന്നെ സക്കാത്ത് അത് പിരിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എന്താ ചെയ്യുന്നത്? ആ കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്ത് വാങ്ങിയിട്ട് അതിന് കുറച്ച് വൽ ആമിലീന അലൈഹ, അതിന് പണിയെടുക്കാൻ കുറച്ച് ഡ്യൂട്ടിക്കാർ. ഈ ഡ്യൂട്ടിക്കാർ ആരാ നിശ്ചയിക്കുന്നത്? ഗവൺമെന്റ് അല്ല. പിന്നെ കുറച്ച് മൂന്നാലാളുകൾ കൂടിയിട്ട് ഒരു ഡ്യൂട്ടിക്കാരനെ നിശ്ചയിക്കും. അല്ല, ഒരാളല്ല, കുറെ ആളെ, ആമിലീന എന്നല്ലേ, എന്തായാലും മൂന്നാളെങ്കും വേണ്ടേ. അങ്ങനെ കുറച്ച് ഡ്യൂട്ടിക്കാർ, ആ ഡ്യൂട്ടിക്ക് ശമ്പളം ഈ സക്കാത്തുന്ന്. ഇതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ വൽ ആമിലീന അലൈഹ എന്ന് ഖുർആനിലുണ്ട്. അൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ ആരാ ആമില? ആരാ നിശ്ചയിക്കേണ്ടത്? ആര് നിശ്ചയിച്ച ആമില? അതിലേക്കൊന്നും യാതൊരു ചർച്ചയില്ല. കമ്മിറ്റി അങ്ങനെ സക്കാത്ത് വാങ്ങിയിട്ട് അപ്പൊ അവിടെ ചെറിയ യുക്തി, ന്യായം. ന്യായം എന്താണ്? യാചന ഇസ്ലാം വളരെ വെറുക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഈ സക്കാത്ത് വാങ്ങാൻ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾ ഒരു മുതലാളിയെ സന്ദർശിച്ചാൽ അത് യാചനയാണ്. എന്നാ പിന്നെ മുതലാളി അങ്ങോട്ട് കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പോരെ, അംബിഷയം കഴിഞ്ഞില്ലേ? അതിന് കമ്മിറ്റി വേണോ? ഈ മുതലാളി സക്കാത്ത് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ, അതിന് കമ്മിറ്റി എന്തിനാ? എന്നാ അത് പോരാ. പിന്നെ മറ്റൊന്ന് യാചന. അതേ കക്ഷികൾ തന്നെ പറയും, അവരെ പുസ്തകങ്ങളിലൊക്കെ പറയും, സക്കാത്ത് മുതലാളിയുടെ ഔദാര്യമല്ല, അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. അവകാശം ചോദിച്ചു വാങ്ങുന്ന യാചനയാ. എന്നാ പിന്നെ എല്ലാ മുതലാളിമാരും അവരുടെ റൂമിന്റെ വാടക ചോദിക്കുന്നത് എന്താണ്? യാചനല്ലേ? അവരുടെ അവകാശമല്ലേ? റൂമിന്റെ അവരുടെ ബിൽഡിംഗ് ഇവിടെ വാടക കൊടുത്തു, ഇനി അതിന്റെ വാടക ചോദിക്കുകയാണ്, അത് യാചനയല്ലേ? അവകാശം ചോദിക്കൽ യാചനയാണെങ്കിൽ വാടക വാങ്ങുന്നത് യാചനയല്ലേ? അതുപോലെ തന്നെ ഉള്ള എല്ലാ സംഗതികളും ശമ്പളം വാങ്ങുന്നത് യാചനയല്ലേ? അവകാശമല്ലേ? അവകാശം വാങ്ങുന്നൊക്കെ യാചനയാ. അപ്പൊ ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം, അവകാശമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ചോദിച്ചു വാങ്ങൽ വാസ്തവത്തിൽ മുതലാളിയെ സഹായിക്കലല്ലേ? അതിൽ എവിടെയാണ് യാചന? യാചന എന്ന് എന്തിനാ പറയാ? യാചന എന്ന് പറയുന്നത് എന്തിനാണ്? അപ്പൊ ഇത് ആളുകളെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി പറയുന്ന കുറെ കാര്യങ്ങളാണ്. എന്നിട്ട് ഈ അവരങ്ങനെ ആക്കി, അങ്ങനെ ആയ ആൾക്കാര് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടായി. ഭിന്നിപ്പുണ്ടായപ്പോ അവരെന്നെ പറയുന്നു, ഈ സക്കാത്ത് കമ്മിറ്റി കൊണ്ട് ഭയങ്കര നാശാണ്. എന്താണ് ഇപ്പോ നേരത്തെ ഒരു മുതലാളിന്റെ മുമ്പിൽ മാത്രം പോയി നിന്നാൽ മതിയെന്ന്, ഇപ്പൊ കമ്മിറ്റിക്കാരെല്ലാരെയും പോയിട്ട് സ്വാധീനിക്കണം, അപേക്ഷ കൊടുക്കണം, അപേക്ഷ പാസ്സാണെങ്കിൽ അവരെല്ലാവരോടും പോയിട്ട് യാചിക്കണം, എന്നിട്ട് അവർ പാസ്സാക്കണം. മാത്രമല്ല എനിക്ക് സാമ്പത്തികമായ വിഷമമുണ്ട് എന്നുള്ളത് നേരത്തെ ഒറ്റ മനുഷ്യൻ അറിഞ്ഞാൽ മതിയായിരുന്നു, ഇപ്പൊ ഒരു കമ്മിറ്റിയിലുള്ള എല്ലാവരെയും അറിയിക്കണം. ഇങ്ങനെയായി നാശം വന്നു എന്ന് അവരെന്നെ എഴുതാണ്, ഞാൻ വെറുതെ പറയല്ല, അവരെന്നെ എഴുതാണ്. എന്നിട്ട് അവർ തന്നെ ഇപ്പോൾ എഴുതി വെക്കുകയാണ്, വ്യക്തികൾ വ്യക്തികൾക്ക് സക്കാത്ത് നൽകുമ്പോൾ വാസ്തവത്തിൽ നൽകുന്നവനിൽ ഔന്നിത്യചിന്തയും സ്വീകർത്താവിന് അധമത്വ ചിന്തയും ഉണ്ടാകാൻ ഇടവരുന്നുവെന്നും നൽകുന്നവൻ ഗുണഭോക്താവിനെ ചൂഷണത്തിന് വിധേയമാക്കുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നൊക്കെയുള്ള ന്യായങ്ങളാണ് ഇതിനെ എതിർക്കുന്നവർക്ക് പറയാനുള്ളത്. മതപരമായ വിശുദ്ധി കാത്തുസൂക്ഷിക്കാത്തവരിൽ നിന്ന് മാത്രം സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വ്യക്തി വ്യക്തികൾക്ക് നൽകിയാൽ സക്കാത്ത് കടം വീടുകയില്ലെന്നതിന് മുൻഗാമികളാരും ഇങ്ങനെ ഒരു ന്യായം പറഞ്ഞതായി അറിയില്ല. എന്ന് മാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന സംഘടിത സക്കാത്ത് സംവിധാനങ്ങളിലും ഈ തിന്മകൾ നിലനിൽക്കുന്നു എന്നതാണ് അനുഭവ യാഥാർത്ഥ്യം. സക്കാത്തിന്റെ സംഭരണ വിതരണ കാര്യങ്ങൾ ഇന്ന് മതസംഘടനകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാക്കത്തൊള്ളായിരം മതസംഘടനകളൊക്കെ യൂണിറ്റ് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ സക്കാത്ത് സെല്ലുകൾ എന്ന പേരിൽ കമ്മിറ്റികളുണ്ടാക്കിയാണ് സക്കാത്ത് മുതലുകൾ ശേഖരിക്കുന്നത്. മറ്റു ചില സംഘടനകൾ സ്ഥലകാല പരിമിതികളൊന്നും പരിഗണിക്കാതെ സകല സമ്പന്നന്മാരുടെ അരികിലും ചെന്ന് നിങ്ങളുടെ സക്കാത്ത് ഞങ്ങളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് പിരിക്കുന്നു. ഇങ്ങനെ 4 പേര് വിചാരിച്ചാൽ കേരളം മുഴുവനുമുള്ള ആളുകളിൽ നിന്നും സക്കാത്ത് പിരിച്ചെടുക്കാം എന്ന പരുവത്തിലേക്ക് സക്കാത്ത് എന്ന പവിത്രമായ സംഗതി ഇന്ന് മാറിയിരിക്കുന്നു. ഒരു സംഘടനാ പ്രവർത്തനം എന്നതിൽ കവിഞ്ഞ ഒരു പ്രാധാന്യവും സംഘടിത സക്കാത്ത് സംവിധാനങ്ങൾക്ക് സംഘടനക്കാർ കൽപ്പിക്കുന്നില്ല. സക്കാത്ത് പിരിച്ചെടുക്കാൻ കാണിക്കുന്ന താല്പര്യം യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി അത് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംഘടനക്കാരനും ശ്രദ്ധിക്കുന്നില്ല. മതസംഘടനക്കാർ മഹല്ല് തലങ്ങൾ തൊട്ട് മേലോട്ട് സക്കാത്ത് സെല്ലുകൾ എന്ന പേരിൽ ഉണ്ടാക്കിയ സംവിധാനങ്ങൾ ഒരു ഭരണകൂടത്തെ പോലെയാണെന്ന് പെരുമാറുന്നത്. സഹായം ആവശ്യമുള്ളവർ സക്കാത്ത് കമ്മിറ്റികളിലേക്ക് തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അപേക്ഷകൾ സമർപ്പിക്കണം. സഹായം ചോദിക്കാൻ കുറച്ചിലില്ലാത്തവർ മാത്രമേ ഇങ്ങനെ അപേക്ഷ നൽകാൻ തയ്യാറാവുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കുന്നവരെക്കാൾ അർഹതപ്പെട്ട അനവധി പേര് പുറത്തുണ്ടാകും. അവർക്കൊന്നും ഒരു സഹായം കിട്ടാൻ വഴിയില്ല. കാരണം അവർ അപേക്ഷകരല്ല. ആവശ്യക്കാരനോട് അപേക്ഷ നൽകാൻ സക്കാത്ത് സെല്ലുകാർ ആവശ്യപ്പെടുന്നു. അങ്ങനെ സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർ അപേക്ഷ നൽകുന്നു. സഹായം കിട്ടാൻ വേണ്ടിയും തന്റെ അപേക്ഷ പരിഗണിക്കാൻ വേണ്ടിയും സക്കാത്ത് സെല്ലു മുതലാളിമാരുടെ മുന്നിൽ അപേക്ഷകൻ തലചൊറിഞ്ഞ് കൊഞ്ചുന്നു, കെഞ്ചുന്നു. ചുരുക്കത്തിൽ വ്യക്തി വ്യക്തികൾക്ക് സക്കാത്ത് നൽകുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളതായി എതിർവീക്ഷണക്കാർ പറയുന്ന എല്ലാ ദൂഷ്യങ്ങളും അതിനേക്കാൾ 100 മടങ്ങ് ശക്തിയിൽ സംഘടനക്കാർ നടത്തുന്ന സക്കാത്ത് സംഭരണ വിതരണ സംവിധാനത്തിലും നിലനിൽക്കുന്നു. ആവശ്യക്കാരായി അനവധി ആളുകൾ നാട്ടിലുണ്ടായിരിക്കെ തന്നെ സക്കാത്ത് മുതലുകൾ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെടുന്നു. നിക്ഷേപത്തിന്റെയും വിതരണത്തിന്റെയും കണക്കുകളും നിക്ഷേപകാലത്തേക്ക് ബാങ്ക് അതിന് നൽകിയ പലിശയടക്കമുള്ള സ്ഥിതി വിവരണം സത്യസന്ധതയുടെ പേരിൽ സംഘടനക്കാർ പള്ളിയുടെ നോട്ടീസ് ബോർഡിൽ പതിച്ച അനുഭവവും കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സക്കാത്ത് പിരിച്ചെടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പലിശ വാങ്ങുന്നു. എന്നിട്ട് അതുകൊണ്ട് വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്നു. അത് പരസ്യമായി പള്ളിയുടെ മുകളിൽ തന്നെ ഈ പലിശന്റെ പരിപാടികൾ എഴുതി വെച്ചിരിക്കുന്നു. ഇങ്ങനത്തെ നൂറ് നൂറ് നാശങ്ങൾ ഈ കമ്മിറ്റി മുഖേന ഉണ്ടായി എന്ന് ഞാനല്ല, ഇത് മുജാഹിദിന്റെ അലിസ്ലാസ് മാസികയാണ് ഞാൻ ഈ വായിച്ചത് 2015 ജൂലൈ 3.
അപ്പോൾ ഇത് സംഘടിപ്പിച്ചവർക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു ഇത് വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിമീങ്ങളെ സക്കാത്ത് നശിപ്പിക്കാൻ വേണ്ടി. സുബ്ഹാനല്ലാഹ്, സക്കാത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആരാധനയാണ്, അതൊരു വലിയ കർമ്മമാണ്. അതിനെ സംബന്ധിച്ച് ജമാഅത്ത് ഇസ്ലാമിക്കാർ സക്കാത്തിനെ പറ്റി എഴുതിയ പുസ്തകത്തിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 30 പശുവിന് സക്കാത്ത് കൊടുക്കണം, 5 ഒട്ടകത്തിനും സക്കാത്ത് കൊടുക്കണം. അത് ശരിയായില്ല. ജമാഅത്ത് ഇസ്ലാമിന്റെ മൗലവി പറഞ്ഞു അത് ശരിയായില്ല. കാരണം 30 പശുക്കളിൽ 5 പശു തന്നെ ചിലപ്പോ 5 ഒട്ടകത്തിനെക്കാളും വിലയുള്ള പശു ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ പശുവാകുമ്പോ 5 പശുവിന് തന്നെ സക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്നതാണ് നീതി. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നീതിയായില്ല. അതിനാണല്ലോ പണ്ട് ദുൽഖവീസ്റത്ത് തമീമിയും പറഞ്ഞങ്ങനെ തന്നെയാണ്, ഏതിൽ യാ മുഹമ്മദ്, ഓ മുഹമ്മദേ നീ നീതി കാണിക്കണം, നീ നീതി കാണിച്ചിട്ടില്ല. അതിന്റെ അതേ കക്ഷിയാണ് ഈ പിൻഗാമികളും. റസൂലുള്ള നീതി പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് അത് നീതിയായില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇസ്ലാമിൽ ആരാധനാ കർമ്മങ്ങളിൽ അവനവന്റെ യുക്തി വെച്ച് ചിന്തിച്ചാൽ ഉണ്ടാകുന്ന അബദ്ധങ്ങൾ പറഞ്ഞാൽ തീരൂ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, ഞാൻ ചെയ്യുന്ന ചില വീഡിയോക്കടിയിൽ ചില ആളുകൾ പറയാറുണ്ട് ഫിത്ന ഉണ്ടാക്കുകയാണ് എന്നൊക്കെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് ഫിത്നയല്ല, യഥാർത്ഥ രൂപം നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറയുന്ന പാണക്കാട് തങ്ങന്മാരൊക്കെ സമുദായത്തിൻ്റെ നേതാക്കന്മാർ എന്ന ലേബലിലാണല്ലോ അറിയപ്പെടുന്നത്. അതുകൊണ്ട് അവരെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പാവങ്ങളുണ്ട്. അവർ ചെയ്യുന്നതൊക്കെയും ദീനാണ്, ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിൽ പെട്ടുപോകുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സക്കാത്ത് ബൈത്തു സക്കാത്ത് എന്ന രീതിയിൽ ജനങ്ങളുടെ സക്കാത്ത് മുഴുവനും ബാത്തിലാക്കി കളയുന്ന, അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട അവകാശം അത് മറ്റേതൊക്കെയോ വഴിയിൽ തിരിച്ചുവിടുന്ന രീതിയിൽ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളൊക്കെ നടത്തുന്നത്, ഇതാണ് ഫിത്ന. ഇത് തുറന്നു കാട്ടുന്നതിനെതിരെ, ഇത് പറയുമ്പോൾ അതിനെതിരെ ശബ്ദിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ, സമുദായത്തിൻ്റെ ഇടയിൽ ഇസ്ലാമികമല്ലാത്ത ഒരു കാര്യം അത് ഇസ്ലാമികമാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് നാട് മുഴുവനും പ്രചരിപ്പിക്കുമ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയ ഫിത്ന എന്ന് ഈ ആളുകളൊക്കെ, കമൻറ്റ് തൊഴിലാളികളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ ഈ തരത്തിലുള്ള ഷെറിനെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ.